Welcome back to our YouTube channel ENouf P S C. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് P S C ചോദിച്ചിട്ടുള്ള ഇഡിയംസിൻ്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങളാണ്. ക്ലാസ്സിലേക്ക് കടക്കാം, let's go. അവിടെ നോക്കൂ, ആദ്യത്തെ നോക്കൂ, a dog in the manger. അങ്ങനെ പറഞ്ഞാൽ എന്താണ് a dog in the manger എന്ന് പറഞ്ഞാൽ അർത്ഥാക്കുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വൈക്കോല നമ്മളെ ഈ തൊഴുത്തിലെ ഇപ്പോൾ നമ്മൾ പണ്ട് ഒരു ഒരു കഥയുണ്ട്. അതായത് ഈ ഇവിടെ ഉദ്ദേശിക്കുന്നത് അർത്ഥം ഇതാണ്, ഉത്തരം ഇതാണ്. എ മാൻ who prevents, ഒരാൾ അയാളുടെ പ്രത്യേകത പ്രിവെൻറ്റ്സ് തടയുന്നു, അതേഴ്സ് ഫ്രം എൻജോയിങ് സംതിങ്, വേറൊരാൾ എന്തെങ്കിലും ചെയ്യുന്നതിൽ നിന്നും തടയുക. അതായത് തിന്നില്ല തീറ്റിക്കില്ല എന്ന് പറഞ്ഞില്ലേ, അത് എങ്ങനെ ഇത് വന്നത് എന്നുള്ളത് പറയാം. ഈ തൊഴുത്തിൽ മെയിഞ്ചറിൽ എന്ത് ചെയ്യാന്ന് ഒരു കണ്ടാ ഒരു നായ കയറിയിരിക്കുകയാണ്. ഈ പശു വരുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇതൊരു കഥയാണ്. ഓക്കെ റൈറ്റ്, ആ കഥയിൽ പറയണത് ഇതാണ്, ഈ തൊഴുത്തിൽ നിന്ന് പുല്ല് തിന്നാൻ ഈ പശുവിനെ സമ്മതിക്കുന്നില്ല, ഇയാൾക്കാണെങ്കിൽ പുല്ല് തിന്നാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ വന്നതാണ് a dog in the manger എന്ന് പറഞ്ഞാൽ ഒരാളെന്നെ മറ്റ് ആസ്വദ എന്തെങ്കിലും ആസ്വദിക്കുന്നതിൽ നിന്ന് തടയുക എന്നുള്ള. നമ്മൾ പുല്ല് തിന്നില്ല തീറ്റിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ആ സംഭവം കേട്ടോ. ആ ശരി, അടുത്ത് നോക്കാം. ഇതിലേതാണ് teaching at the local college is his dash. നമ്മൾ സാധാരണ മലയാളത്തിൽ പറയണതാണ് പഠിപ്പിക്കലാണ് എൻ്റെ കഞ്ഞി, എൻ്റെ ചോറതാണ് എന്നൊക്കെ പറയില്ലേ. അതുപോലെ ഇംഗ്ലീഷുകാർ പറഞ്ഞതാണ് പഠിപ്പിക്കലാണ് അയാളുടെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന്. നമ്മൾ മലയാളത്തിൽ നമ്മളെ പ്രധാനപ്പെട്ട ഫുഡ് ചോറായതുകൊണ്ട് നമ്മൾ ചോറ് കഞ്ഞി എന്നൊക്കെ പറയും. അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം ബ്രെഡും ബട്ടറും ആയതുകൊണ്ട് അവരുടെ പഠിപ്പിക്കലാണ് ഞങ്ങളെ ബ്രെഡ് ആൻഡ് ബട്ടർ. ഓക്കെ, അങ്ങനെ പറയും. ഓക്കെ ശരി, അതായത് നമ്മളെ ജീവിതമാർഗം അതാണ് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ ശരി, അടുത്ത് നോക്കൂ. The magazine has been dash since its new director took over. Okay, ഇവിടെ എന്താ പറയണമെന്നറിയോ? മാഗസിൻ എന്ത് ചെയ്യുന്നു, പുതിയ കൂടുതൽ പണം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കോൾഡ് ആസ് ഐസ്ന്നോ കൂളെന്നോ ഔട്ട് ഓഫ് പ്രിന്റ് ഒന്നും വരില്ല. കോയിനിങ് മണി എന്ന് പറഞ്ഞാൽ കൂടുതൽ പണം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. The magazine has been coining money since it's, ഈ മണി കോയിനിങ് മണി എന്നുള്ളത് ആ പണം ഉണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. Okay, coining money since its new director took over. Okay, അതായത് പുതിയ ഡയറക്ടർ വന്നതിന് ശേഷം മാഗസിൻ ഒരുപാട് പണം ഉണ്ടാക്കുന്നുണ്ട് എന്ന്. ശരി, അടുത്ത ഇഡിയം നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, the bargains between the two companies reached a dash when they fail to agree. അവർ രണ്ട് കമ്പനീസ് എന്ത് ചെയ്യുന്നു, പരസ്പരം ബാർഗെയിൻ ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഇത്ര തരാം നിങ്ങൾ ഇത്ര തരാം എന്നുള്ള നിലയ്ക്ക് അവർ ബാർഗെയിൻ ചെയ്യുന്നു. അങ്ങനെ രണ്ട് കമ്പനീസ് എന്ത് ചെയ്യുന്നു, അവർ എഗ്രി ചെയ്യാൻ ഫെയിൽ ചെയ്യുന്നു. അവർ അവസാനം അവർ ഇത് ഡെഡ് എൻഡിൽ എത്തുകയാണെന്നാ പറയാം. ഡെഡ് എൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ റോഡ് അവസാനിക്കുന്നതിനെ നമ്മൾ ഡെഡ് എൻഡ് എന്ന് പറയാം. ഇവിടെ വെച്ചിട്ട് അവസാനിക്കും, പിന്നെ അങ്ങോട്ട് കൊക്കൊക്കെ ആയിരിക്കും. അതായത് ഡെഡ് എൻഡ് എന്ന് പറഞ്ഞാൽ എന്താ, പിന്നീട് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലെത്തി എന്നർത്ഥം. അപ്പോൾ ഡെഡ് എൻഡാണ് ഇതിൽ പറയുക കേട്ടോ. അവർ കമ്പനീസ് അഗ്രി ചെയ്യാൻ വിട്ടുപോയപ്പോൾ, അഗ്രി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ആ അവരുടെ സംസാരം ഡെഡ് എൻഡിലെത്തിയെന്ന്. ടേണിംഗ് പോയിന്റ് പറയില്ല, ഗ്രീൻ ലൈറ്റ് പറയില്ല, അതൊക്കെ പോസിറ്റീവായിട്ടുള്ള അർത്ഥത്തിൽ പറഞ്ഞതാ ടേണിംഗ് പോയിന്റും ഗ്രീൻ ലൈറ്റും ഒക്കെ. ഇതിൽ പിന്നെയുള്ള ഒരു നല്ല ഇഡിയം ലാസ്റ്റ് സ്ട്രോ എന്നുള്ളതാണ്. ലാസ്റ്റ് സ്ട്രോ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ക്ഷമയുടെ, ടോളറൻസിൻ്റെ അവസാനം എത്തുക എന്നുള്ള, അതായത് അയാളെ ഇപ്പോൾ ഉദാഹരണത്തിന് പറയും, നീ എന്താടാ ഓഫീസറിനോട് ചൂടായത്, ആ നിൻ്റെ മേലുദ്യോഗസ്ഥനല്ലേ, അയാളോട് എന്താ ചൂടായെന്ന് ചോദിക്കുമ്പോൾ, മാൻ അയാൾ കുറേ ദിവസമായി ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇന്നലെ ഒരു ഫയലെടുത്ത് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞ അയാൾ. So that was the last straw man. അതായിരുന്നു ലാസ്റ്റ് സ്ട്രോ എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പടി എന്നൊക്കെ പറയില്ലേ, ആ അതായിരുന്നു എൻ്റെ അവസാന സംഭവം. അപ്പോൾ എൻ്റെ കൈ വിട്ട് പോയി എന്ന് പറയില്ല, അതാണ് ലാസ്റ്റ് സ്ട്രോ എന്ന് പറഞ്ഞാൽ ടോളറൻസിൻ്റെ അവസാനത്തെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്ക് കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഒരു കഥയിൽ നിന്ന് വന്നതാണ്. അതായത് ഇങ്ങനെ ഒരു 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 ക്യാമൽ, ആ ക്യാമലിൻ്റെ പുറത്ത് എന്ത് ചെയ്യുന്നു, ഇയാൾ ഉടമസ്ഥനാണ്. ഈ ഉടമസ്ഥൻ എന്ത് ചെയ്യാണ്, വൈക്കോല് കയറ്റുക. അപ്പോൾ ഏതാണെങ്കിലും ഈ ക്യാമലിനെ കൊണ്ട് വൈക്കോല് എടുപ്പിക്കല്ലേ. അപ്പോൾ കുറച്ച് വൈക്കോല് വെച്ചപ്പോൾ ആ ക്യാമലിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അയാൾ കുറച്ചും കൂടെ വെച്ചു, പിന്നെയും കുറച്ചും കൂടെ വെച്ചു, പിന്നെയും കുറച്ചും കൂടെ വെച്ചു. അപ്പോൾ കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ ഓരോ വൈക്കോലും ഓരോ വൈക്കോലായിട്ട് ഇങ്ങനെ സ്ട്രോ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അവസാനം ഒരൊറ്റ സ്ട്രോ വെച്ചപ്പോൾ അത് താ അതായത് കുറച്ച് കുറച്ച് പോകുമ്പോൾ വലിയ ഭാരാവൂലോ, പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഒരു സ്ട്രോ അവസാനമായിട്ടൊന്ന് വെച്ചപ്പോൾ ഒരൊറ്റ സ്ട്രോയും കൂടിയുള്ളൂ. അതങ്ങോട്ട് വെച്ചപ്പോൾ കുതിര അയാൾ എന്ത് ചെയ്തു, ക്യാമിൽ വീഴുകയാണ്, കാലൊടിയാണ്. സോ ആ ഒരു കഥയിൽ നിന്ന് അവസാനത്തെ ആ സ്ട്രോ കൊണ്ടാണ് ആ ഒരു അപകടം സംഭവിക്കുന്നത്. അതേപോലെ അവസാനത്തെ ആ ഒരു സംഭവത്താൽ എൻ്റെ ക്ഷമ നശിച്ചു എന്നുള്ള അർത്ഥത്തിൽ പോലാണ്. അതാണ് ലാസ്റ്റ് സ്ട്രോ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ടു സ്പിൽ the beans എന്നുള്ളതുകൊണ്ട് അർത്ഥാക്കുന്നത് എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടും വളരെയധികം ആവർത്തിക്കുന്നതായിട്ടുള്ളൊരു സാധനമാണ് ടു സ്പിൽ the beans എന്ന ടു റിവീൽ എ സീക്രട്ട്, രഹസ്യം വെളിവാക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ അർത്ഥം വന്നത് എന്നുള്ളത് പറയാം. ടു സ്പിൽ the beans എന്നുള്ളത് പണ്ട് കാലത്ത് ഗ്രീസ് ഗ്രീസിൽ ഇവർ ഒരു എലക്ഷൻ നടത്തും. ഈ എലക്ഷൻ നടത്തിയിരുന്നത് എങ്ങനെയെന്ന് അറിയോ? ഇവർ വെള്ള ബീൻസും അതുപോലെ തന്നെ കറുപ്പ് ബീൻസും വെച്ചിട്ടായിരുന്നു ഇവർ മത്സരം നടത്തിയിരുന്നത്. അതായത് രണ്ട് സ്ഥാനാർത്ഥികളുണ്ടാവും, രണ്ട് സ്ഥാനാർത്ഥികൾ. ഇപ്പം എനിക്ക് ഇപ്പം കറുപ്പ് ബീൻ എന്നുള്ളത് ഒരു സ്ഥാനാർത്ഥിയുടെ ചിഹ്നമായിരിക്കും, വെള്ള ബീന് എന്നുള്ളത് വൈറ്റ് ബീന് വേറൊരു സ്ഥാനാർത്ഥിയുടെ ചിഹ്നമായിരിക്കും. ഇപ്പം എനിക്ക് കറുപ്പ് ബീനുള്ള സ്ഥാനാർത്ഥിനെയാണ് വേണ്ടെങ്കിൽ ഞാനൊരു കറുപ്പ് ബീൻ എടുത്തിട്ട് ഈ കുപ്പിയിലെടുത്തിടും. ഓക്കെ, എന്നിട്ട് പോവും. അപ്പോൾ വെളുത്ത ബീനുള്ള ആളിനെയാണ് വേണ്ടതെങ്കിൽ വെളുത്ത ബീൻ എടുത്തിടും. ഇങ്ങനായിരുന്നു അവർ വോട്ട് ചെയ്തിരുന്നത് പണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് ഈ വോട്ട് തീരുന്നതിന് മുമ്പ് വോട്ട് തീരുന്നതിന് മുമ്പ് ഒരാൾ ഈ ഒരു കുപ്പി അല്ലെങ്കിൽ കുപ്പി അങ്ങോട്ട് മറിച്ചിട്ടാൽ എന്താ സംഭവിക്കുക? ഇതങ്ങോട്ട് മറിയും. ഇത് മറിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും എന്താണ്, കറുത്ത ബീൻസാണ് കൂടുതലുള്ളത്, അപ്പോൾ ഈ കറുത്ത ബീൻസിൻ്റെ ആളാണ് ജയിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യാണ്? ആ രഹസ്യം വെളിവാവുകയാണ്. അങ്ങനെ വന്നതാണ് ടു റിവീൽ എ സീക്രട്ട് എന്നുള്ളത്. സ്പില്ല് പറഞ്ഞാൽ തട്ടിമറിച്ചിടുക. ബീൻസ് തട്ടിമറിച്ചിട്ടാൽ എന്താ സംഭവിക്കും? ആ രഹസ്യം വെളിവാകുന്നു. അടുത്തത് നോക്കാം. ഇതിലെ ടു സ്പിൽ the beans അത് വീണ്ടും വന്നതാണ് ടു റിവീൽ എ സീക്രട്ട്, അതേ വർഷം തന്നെ. ഇനി അടുത്തതാണ് to have an axe to grind എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. അർത്ഥം ഇതാണ് to have a selfish interest to serve എന്നുള്ള. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതൊരു കഥയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഒരു ഒരു ഒരാൾക്ക് അയാളെ മഴു മൂർച്ചയാക്കണം, ഗ്രൈൻഡ് ചെയ്യണം. അയാൾ എന്താ ചെയ്യുന്നത്? ആക്സ് ഗ്രൈൻഡ് ചെയ്യണം. അപ്പോൾ അയാൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ അടുത്തേക്ക് കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലും. അയാളോട് എന്ത് ചെയ്യാണ്, ഇതൊന്ന് ആക്സ് നേരാക്കാൻ പറയും. ഇയാൾ തന്നെ ആ കുട്ടീനെ പുകഴ്ത്തിയിട്ട് ആ നീ ഇത് നല്ല കഴിവുള്ള ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുകഴ്ത്തിയിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്യാൻ പറയും. അങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇതിൻ്റെ ഗ്രൈൻഡ് ചെയ്തതിൻ്റെ അല്ലെങ്കിൽ ആക്സ് മൂർച്ച കൂട്ടിയതിൻ്റെ പണം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഒരു ഒഴിവ് കഴിവ് പറഞ്ഞിട്ട് നീ ചെയ്ത് നേരം വൈകി നേരം വൈകി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെന്നെ ആ കുട്ടീനെ ചീത്ത പറയും അവസാനം. അത് ഞാൻ ചുരുക്കി പറഞ്ഞതാണ് കഥ. ഓക്കെ, എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യണം, ആ പണം കൊടുക്കാതെ കൊണ്ടുപോകുന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു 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 കഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് സെൽഫിഷ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നില്ലേ? ആയിരുന്നു. കാരണം എന്താ, ഈ കുട്ടീനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുവാണെന്നാ പൈസ കൊടുക്കും വേണ്ട. അങ്ങനെ വന്നതാണ് a selfish interest to serve എന്നുള്ള അർത്ഥത്തിലേക്ക് അത് വന്നത്. ഓക്കെ, കൂടുതൽ പറയാൻ നേരമില്ല. റൗണ്ട് the corner എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? വെരി നിയർ എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, വെരി നിയർ എന്നുള്ള മീനിങ് ആണ്. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ട്, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഗൈസ്. ഓക്കെ, നിങ്ങൾക്കത് കൊമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ വളരെ നന്നായി. ഓക്കെ, റൈറ്റ്, കൂടുതൽ ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാം, ഗോഡ് വില്ലിങ്. ഓക്കെ, ശരി, പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എത്തിച്ചു കൊടുക്കുക. ഈ റൗണ്ട് the corner എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് ഇപ്പം നമ്മൾ പറയില്ല ആ വളവിലാണ്, ആ കോർണറിലാണെന്ന് പറഞ്ഞാൽ എന്താ, ഇവിടെ അടുത്താണെന്നുള്ള അർത്ഥത്തിലല്ലേ? അപ്പം ആ വളവിലാണെന്ന് പറയില്ലേ, അറൗണ്ട് the corner, അതാണ് അടുത്താണെന്നുള്ള അർത്ഥത്തിലാണ്. Exam is round the corner എന്നൊക്കെ പറഞ്ഞാൽ എക്സാം അടുത്തിരിക്കുന്നു എന്നുള്ള അർത്ഥം കേട്ടോ. അപ്പോൾ അടുത്ത് നോക്കൂ, Speech has taken the wind out of my sails. ഈ take the wind out of someone sails എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? Made my words or actions ineffective എന്നുള്ളതാണ് meaning. Made my words or actions ineffective. ഇത് എങ്ങനെ ഈ അർത്ഥം വരുന്നു എന്നുള്ളത് പറഞ്ഞു തരാം. ഇങ്ങനെ സെയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ കപ്പലിലൂടെ സഞ്ചരിക്കുക എന്നുള്ളതൊക്കെ അറിയാം, കടലിലൂടെ കപ്പലിലൂടെ പോകുന്നത് നമുക്കറിയുന്നതാണ്. ഇതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കപ്പൽ, പണ്ട് കാലത്ത് കപ്പൽ എങ്ങനെയാണ് സഞ്ചരിച്ചിരുന്നത്? കാറ്റ് മുഖാന്തരമായിരുന്നു, വിൻഡിലായിരുന്നു അവർ സഞ്ചരിച്ചത്. ഇതൊരു കപ്പലാന്ന് കരുതുക. അങ്ങനെ കപ്പൽ, ഈ ഒരു കപ്പൽ ഇതിങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാറ്റ് വരുന്നുണ്ട്. ഈ കാറ്റ് ആശ്രയിച്ചുകൊണ്ടാണ് ഈ കപ്പൽ മുന്നോട്ട് പോകുന്നത് എന്ന് കരുതുക. ഈ കപ്പൽ മുന്നോട്ട് പോകുന്നതെന്ന് കരുതുക. പെട്ടെന്ന് വേറൊരു കപ്പൽ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ബാക്കിലൂടെ വന്നിട്ട് ഇവിടെ വന്ന് നിന്നാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ഈ കാറ്റ് ഈ കപ്പലിന് കിട്ടില്ല, പകരം ഈ കപ്പലിന് കിട്ടും. സ്വാഭാവികമായിട്ടും ഈ കപ്പലിൻ്റെ മുന്നോട്ടുള്ള യാത്ര തടസ്സമാവില്ലേ, അതിൻ്റെ ആക്ഷൻ ഇന്നെഫക്റ്റീവ് ആവില്ലേ? റൈറ്റ്. ഇങ്ങനെ വന്നതാണ്. ഇവർ ഇയാളുടെ വിൻഡ് എന്ത് ചെയ്യാണ്, ഇയാൾ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൻ്റെ ആത്മവിശ്വാസം, ഒരാളുടെ ആത്മവിശ്വാസം കുറക്കുക, ഒരാളുടെ പ്രവൃത്തിനെ വിഫലമാക്കുക എന്നുള്ള അർത്ഥമാണ്. അതായത് ഇയാളുടെ പ്രവൃത്തിനെ വിഫലമാക്കല്ലേ ഈ കപ്പൽ ചെയ്തേ, അങ്ങനെയാണിത് കേട്ടോ. ഇന്നെഫക്റ്റീവ് ആക്കുക, my words or actions ineffective എന്നുള്ള അർത്ഥത്തിലേക്ക് ഇംഗ്ലീഷിലേക്ക് വന്നത് കേട്ടോ. ഓക്കെ, ശരി. അടുത്ത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, ഒന്ന് പറയണം കേട്ടോ. മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയാം. ശരി, ഇവിടെ എന്താണ് ബോൺ ഓഫ് കണ്ടൻഷൻ? ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. ഇതുകൊണ്ടാണ് പി വൈ ക്യൂസ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്നുള്ളത് ഞാൻ പറഞ്ഞു. എന്താ കാര്യം? ഇന്നലെ കഴിഞ്ഞ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ സെയിം ചോദ്യം വന്നിരുന്നു. അപ്പോൾ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓൾറെഡി ചോദ്യം ചോദിച്ചതാണ്. ബോൺ ഓഫ് കണ്ടൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾറെഡി ഈ ഒരു ചോദ്യം ഇതാ വന്നിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് പി വൈ ക്യൂസ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യമാണ്. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ ബോൺ ഓഫ് കണ്ടൻഷൻ എന്നുള്ളത്, ബോൺ ഓഫ് കണ്ടൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ട് ആണ്. ഞാൻ പറഞ്ഞു, ഈ ബോൺ എന്ന് പറഞ്ഞാൽ എല്ല്, രണ്ട് എല്ലുകൾ. ഓക്കെ, രണ്ട് നായകളുണ്ട്, ഒരു എല്ലും ഉണ്ട്. എന്താ സംഭവിക്കുക? തർക്കം നടക്കും. അത് തന്നെയാണ് ഇവിടെയുള്ള കേട്ടോ. Okay, bone I have a bone to pick with you എന്നും പറയും. ആ ഒരു സംഭവത്തിലും ഇതേ മീനിങ് തന്നെയാണ്, ഡിസ്പ്യൂട്ട് എന്നുള്ള മീനിങ് ആണ് വരിക കേട്ടോ. തർക്കം എന്നുള്ള അർത്ഥം. I have a bone to pick with somebody എന്നൊക്കെ പറഞ്ഞാലും തർക്കം തന്നെയാണ്, ഡിസ്പ്യൂട്ടാണ്. ബോൺ ഓഫ് കണ്ടൻഷൻ എന്ന് പറഞ്ഞാലും സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ടാണ് കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെർക്കുലീസ് ആരാണ്? ഓക്കെ, ഒരു ഗ്രീക്ക് പുരാണത്തിലെ ഒരു ഗോഡ് എന്നോ എന്താ അറിയില്ല, ഒരു ഗ്രീക്ക് പുരാണത്തിലെ ഒരാളാണ് ഹെർക്കുലിയൻ. ഹെർക്കുലീസ് എന്ന് പറഞ്ഞാൽ ഹെർക്കുലീസിന്റെ പ്രത്യേകത എന്താ? ഭയങ്കര ശക്തിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എടുക്കുന്ന ടാസ്ക് എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ പാറക്കല്ലുകൾ പൊക്കിയിട്ട് അപ്പുറത്ത് കൊണ്ട് വെക്കുക, കപ്പലുകളും ഇതൊക്കെ എടുത്തിട്ട് നീക്കി വെക്കുക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ശക്തി ആവശ്യമുള്ള ടാസ്കുകളാണ് ഹെർക്കുലീസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഹെർക്കുലിയൻ ടാസ്ക് ആണെന്ന് പറഞ്ഞാൽ വളരെ ടഫായിട്ടുള്ള ടാസ്ക് ആണെന്നാണ് അർത്ഥം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ടഫാണ് എന്നുള്ള അർത്ഥം. അടുത്ത നോക്കിയാൽ പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞത് വളരെ സിമ്പിളാണ്. പീസ് ഓഫ് കേക്ക് എന്നുള്ള വേർഡിൻ്റെ അർത്ഥം അതന്നെ, വെരി ഈസി ടാസ്ക് എന്നുള്ള അർത്ഥം. റൈറ്റ്. ഇത് പിന്നെ ആവർത്തിച്ചൊരു ചോദ്യം തന്നെയാണ് കേട്ടോ. പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സാധനം എന്നുള്ള അർത്ഥം കേട്ടോ, വെരി ഈസി എന്നുള്ള അർത്ഥം. കാരണം എന്താ, അത് മുറിക്കാൻ പറ്റും, ഓ അത് ഒരു പീസ് ഓഫ് കേക്ക് കഴിക്കുന്ന പോലെ ചെയ്യാൻ പറ്റുന്ന സംഭവമല്ലേ എന്നുള്ള ഒരു സംഭവം. ഒരു പീസ് കേക്ക് കഴിക്കാൻ അത്ര ബുദ്ധിമുട്ടാണോ? അതേപോലെ തന്നെ വളരെ സിമ്പിൾ സാധനമാണ് എന്നുള്ള അർത്ഥം. ഓക്കെ, അടുത്ത് നോക്കൂ, ഇവിടെ എന്താണ്? The company gives bonus to the its employees only dash because the management is not very generous എന്ന് പറഞ്ഞാൽ ഈ എംപ്ലോയീസിന് വല്ലാതെ എന്ത് കിട്ടുന്നില്ല, ബോണസ് ഒന്നും കിട്ടുന്നില്ല. ജനറസ് അല്ല എന്ന് പറഞ്ഞാൽ കൈൻഡ് അല്ല, അത്ര പൈസ ഒന്നും ഇറക്കുന്ന കമ്പനി അല്ല എന്നർത്ഥം. അപ്പോൾ ഇതിന് നമുക്കിവിടെ എന്താ വേണ്ടേ?
എംപ്ലോയീസിന് ബോണസ് കൊടുക്കുന്നത് എപ്പോഴും കൊടുക്കുന്നുണ്ടോ? ഇല്ല. അത്ര ജനറസ് അല്ലാത്തതുകൊണ്ട് എപ്പോഴും കൊടുക്കുന്നില്ല, ആണ്ടിലൊരിക്കലേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. എവറി now and then എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് കൊടുക്കുന്ന, അതിൽ ഒരു പറ്റില്ല, ഒക്കെ പറ്റില്ല. അപ്പം എന്താ once in a blue moon എന്ന് പറഞ്ഞാലാണ് ആണ്ടിലൊരിക്കൽ എന്നുള്ള മീനിങ്, വല്ലപ്പോഴൊക്കെ ചെയ്യുന്നൊരു സംഭവം. Okay, once in a blue moon എന്ന് പറഞ്ഞാൽ ആണ്ടിലൊരിക്കൽ എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, അപ്പോൾ ആണ്ടിലൊരിക്കൽ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. ഇനി എവറി now and then എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അർത്ഥം എന്താണ്? ഇടക്കിടക്ക് ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. ടു മിസ് the boat എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, അല്ല കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിരുന്നു. എന്താണ് ടു മിസ് the boat എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് എന്താണ്? അവസരം നഷ്ടപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ ബോട്ട് എടുക്കാൻ ബോട്ടിലേക്ക് കയറാൻ പോയി, അപ്പോഴേക്കും ബോട്ട് പോയി, ബോട്ട് മിസ്സായി. സ്വാഭാവികമായിട്ടും നമുക്ക് ആ ബോട്ടിൽ കയറാനുള്ള അവസരം മിസ്സായല്ലോ. അതിനാണ് അതിൻ്റെ logic. To miss the boat എന്ന് പറഞ്ഞാൽ അവസരം നഷ്ടപ്പെടുക എന്നാ. To sit on the fence എന്ന് പറഞ്ഞാൽ രണ്ട് തോണിയിൽ കാലിടുക എന്നൊക്കെ പറയില്ലേ നമ്മളത്. രണ്ട് തോണിയിൽ കാലിടുക എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണില്ല ഇവിടെ നിൽക്കണില്ല. രണ്ട് ഇപ്പോൾ നോക്കൂ, രണ്ട് അയൽവാസികൾ തല്ലുകൂടുന്നു, ഇവിടെ ഒരു ഫെൻസ് ഉണ്ട്, രണ്ട് അയൽവാസികൾ തല്ലുകൂടുന്നു. ഇപ്പോൾ രണ്ട് അയൽവാസികളാണ് തല്ലുകൂടുന്നു, ഇയാൾ ഇവിടെ നിൽക്കുന്നു, ഇയാൾ ഇവ ഈ പറമ്പിൽ പോയിട്ട് ഇയാളെയും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണില്ല, ഈ പറമ്പിലേക്ക് പോയിട്ട് ഇയാളെയും സപ്പോർട്ട് ചെയ്യണില്ല. ഈ വേലിൻ്റെ മുകളിലുണ്ട് കയറി നിന്നു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നിൽക്കണില്ല ഇങ്ങോട്ട് നിൽക്കണില്ല, ഇയാളേനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇയാളേനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാ. അതാണ് to sit on the fence. Fence പറഞ്ഞാൽ വേലി, ആ വേലിയിലിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും നിൽക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ഓക്കെ റൈറ്റ്, അതായത് രണ്ട് ഭാഗത്തും സപ്പോർട്ട് ചെയ്യണില്ല, രണ്ട് പേര് രണ്ട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് to to sit on the fence എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് കേട്ടോ. ഓക്കെ നോക്കൂ, the students found the project to be dash because because it was very easy. ആ വളരെ ഈസി എന്ന് അർത്ഥം പറഞ്ഞ ഇഡിയം ഇതിൽ ഏതാണ്? ആ വളരെ ഈസി എന്നുള്ളത് കപ്പ് പീസ് ഓഫ് കേക്ക് ആണ്, പീസ് ഓഫ് കേക്ക് ആണ്. ഹാൻഡ് ഇൻ ഗ്ലൗ എന്ന് പറഞ്ഞാൽ ഗ്ലൗവും ഹാൻഡും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടല്ലേ? ഹാൻഡ് ഇൻ ഗ്ലൗ എന്ന് പറഞ്ഞാൽ ഹാൻഡും ഗ്ലൗവും തമ്മിൽ വളരെ ക്ലോസ് അല്ലേ? അപ്പോൾ വളരെ ക്ലോസ് ആയിട്ടുള്ള എന്നുള്ള അർത്ഥത്തിലാണ് hand in glove, hand and glove എന്നൊക്കെ പറയണത് കേട്ടോ. വെരി ക്ലോസ്, വെരി ഫ്രണ്ട്ലി എന്നൊക്കെയുള്ള meaning. Apple of their eye എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിലുണ്ണി എന്നൊക്കെ പറയുന്ന സംഭവമാണ്. She is the apple of my eyes എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് അവൾ എൻ്റെ കണ്ണിലുണ്ണിയാണ്, അതായത് എനിക്ക് അവളെന്നെ വളരെ ഇഷ്ടമാണെന്നുള്ള അർത്ഥം. അപ്പം മക്കളെ കുറിച്ച് പേരക്കുട്ടികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയും she is the apple of my eyes, she is the apple of my eyes എന്നൊക്കെ പറയും. എന്താണ് പറഞ്ഞാൽ എൻ്റെ കണ്ണിലുണ്ണിയാണെന്നൊക്കെ പറഞ്ഞൊരു സംഭവം. കട്ട് കോർണേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ ഒരു ഉദാഹരണം, ഒരു വാതിലിലൂടെ, ഇതൊരു വാതിലാന്ന് ഇതാ, ഈ വാതിലിൻ്റെ ഉള്ളിലൂടെ ഒരു ടേബിള്, വലിയൊരു ടേബിൾ എന്ത് ചെയ്യണം, അകത്തേട്ട് കടത്തണം എന്ന് കരുതാ. ഈ വലിയ ടേബിൾ കടക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചിട്ടൊന്നും കടത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ടൊക്കെ കടത്തണം എന്ന് കരുതുക. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അത്ര ബുദ്ധിമുട്ടാൻ പറ്റാത്തതുകൊണ്ട് ഈ കോർണേഴ്സൊക്കെ ഒന്നുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചു. കോർണേഴ്സൊക്കെ കട്ട് ചെയ്തു, ഓക്കെ, ആ ടേബിളിൻ്റെ. അപ്പോൾ കയറുമ്പോൾ കയറ്റുമ്പോൾ നന്നായിട്ട് കയറുന്നുണ്ട്, ആ വാതിലിലൂടെ കയറാ കയറ്റാൻ പറ്റുന്നുണ്ട്. സോ സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ല കാര്യമാണോ? അല്ല. അതാണ് എളുപ്പപ്പണി ചെയ്യുന്നതിനാണ് ഈ കട്ട് കോർണേഴ്സ് എന്ന് പറയുക കേട്ടോ. എളുപ്പപ്പണി ചെയ്യുക, എക്സ്പെൻസ് കുറക്കുക, അതിനൊക്കെയാണ് നമ്മൾ കട്ട് കോർണേഴ്സ് എന്ന് പറയുക. ഒരു കാര്യം ചെയ്യുന്നതിന് നമ്മളിപ്പോൾ ഇപ്പോൾ ഉദാഹരണം ചില ആളുകൾ, ചില കോൺട്രാക്ടേഴ്സ് അവരെന്ത് ചെയ്യും, They cut corners. അവർ എന്ത് ചെയ്യും? എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ചില സിമെൻറ്റിൽ ഇതിലൊക്കെ കള്ളത്തരം കാണിക്കും. അപ്പോൾ അത് അതിനൊക്കെ കട്ട് കട്ടിങ് കോർണേഴ്സ് എന്ന് പറയാം. എക്സ്പെൻസ് കുറക്കുന്നതാണെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടി എക്സ്പെൻസ് കുറക്കുന്നതാണെങ്കിലും ശരി, എളുപ്പപ്പണി പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണി ചെയ്യുന്നതാണെങ്കിലും കട്ടിങ് കോർണേഴ്സ് എന്നാണ് പറയാം കേട്ടോ. ശരി, Once in a blue moon, ഇപ്പം നേരത്തെ പറഞ്ഞേ ഉള്ളൂ, ആണ്ടിലൊരിക്കൽ എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ട്, റയർലി എന്നുള്ള മീനിങ്. അടുത്ത് നമുക്ക് നോക്കാം to haul over the clo coal. ഈ ഹോൾ എന്നുള്ള വാക്കും കൂടെ പഠിച്ചു വെച്ചോ, വലിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. വലിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് വലിക്കുക, പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക എന്നൊക്കെ പറയില്ലേ, ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോവുക, കോളിലൂടെ കോളിലൂടെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ള അർത്ഥം. പണ്ട് പണ്ട് കാലത്ത് ഇപ്പോൾ നോക്കൂ, പ്രിവിലേജസ് ഉണ്ടായിരുന്ന, അതായത് വലിയ, അപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലത്തെ കാര്യം ആലോചിക്കുക, അവിടെ വലിയ പ്രഭുക്കന്മാരുടെയൊക്കെ വീട്ടിൽ പണി ചെയ്യുന്ന ഒരാളുകളോ അവരുടെ കമ്പനിയിലൊക്കെ പണി ചെയ്യുന്ന ആളുകളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താലേ ഇവരെന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ കോളുണ്ടാവും, ആ കൽക്കരി കത്തിക്കും. ഈ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ വലിച്ചങ്ങോട്ട് കൊണ്ടുപോവുക ചെയ്യുക, ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്. ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യുക. പക്ഷേ ഇന്ന് പറ്റില്ലല്ലോ, ഇന്ന് നമ്മളെ സിസ്റ്റം മാറി, കൾച്ചർ മാറി. ഇപ്പോൾ ഇതേ സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഒരാൾ ഒരു ഒരാളുടെ കീഴിൽ നിന്ന് പണി ചെയ്യുമ്പോൾ ഒരു തെറ്റ് വരുത്തിയാൽ ഇയാളെങ്ങനെയാണ് അയാളെ ദേഷ്യം തീർക്കുക? ആ അടിക്കാനും പറ്റില്ലല്ലോ, ജയിലിൽ പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുള്ളൂ? നല്ല ദേഷ്യത്തിൽ സംസാരിക്കും. ഓക്കെ, അതാണ്. അപ്പോൾ ആ പണ്ട് ഈ കോളിലൂടെ വലിക്കുന്ന പരിപാടിയാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്? ദേഷ്യത്തിൽ സംസാരിക്കുക എന്നുള്ള പരിപാടി. ടു സ്പീക്ക് ആംഗ്രിലി എന്നുള്ളതാണ് ഇതിൻ്റെ to haul over the coal എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് കേട്ടോ. ഓക്കെ, ടു സ്പീക്ക് ആംഗ്രിലി എന്നുള്ളതാണ് മീനിങ്. ഓക്കെ, ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത നമുക്ക് നോക്കാം, Burn the midnight oil എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കണത് എന്താണ്? Burn the midnight oil എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കത് ഓർത്ത് വെക്കാൻ എന്താണ് മാർഗം? വളരെ എളുപ്പമാണ്. എന്താണ്? നമ്മൾ പാതിരാത്രിയിൽ പണ്ട് കാലത്തൊക്കെ നമുക്കറിയുന്നതാണ്, മണ്ണെണ്ണ വിളക്കിലൊക്കെ പഠിച്ചിരുന്ന കാലം. അപ്പോൾ ഒരാൾ മണ്ണെണ്ണ വിളക്ക് എപ്പോഴാണ് കത്തിച്ചിരുന്ന? രാത്രിയായിരിക്കും. അപ്പോൾ രാത്രി മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് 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 മണ്ണെണ്ണ തീർക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും കുത്തിരുന്ന് വായിക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുത്തിരുന്ന് വായിച്ച് പഠിച്ചിട്ടാണ് ഞാൻ ഒരുപാട് മിഡ് നൈറ്റ് ഓയിൽ കത്തിച്ച് തീർത്തിട്ടാണ് ഇങ്ങോട്ട് എത്തിയതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് പഠിച്ച് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത് എന്നുള്ള അർത്ഥം. അങ്ങനെയാണ് burn the midnight oil എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് വർക്കിംഗ് വെരി ഹാർഡ് എന്നുള്ള മീനിങ്ങിലായത് കേട്ടോ. ശരി, ഇനി എന്താ ബിഗ് ചീസ് എന്ന് പറഞ്ഞാൽ? ബിഗ് ചീസ് എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇൻഫ്ലുവൻഷ്യൽ? ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്ന് പറയാം, ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ എന്ന് പറയാം ബിഗ് ചീസിന്. ഇനി ഇതേ അർത്ഥം വരുന്ന വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. ബിഗ് ചീസ് മാത്രമല്ല, ബിഗ് ഷോട്ട് എന്ന് പറയും. ബിഗ് ഷോട്ട് എന്ന് പറഞ്ഞാലും ഇതേ മീനിങ്ങാണ്, influential person, important person, important person. അതുപോലെ ബിഗ് ഡോഗ് എന്ന് പറഞ്ഞാലും സെയിം മീനിങ്ങാണ്, ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്നുള്ള അർത്ഥത്തിലാണ്. ബിഗ് ഡോഗ് എന്ന് പറഞ്ഞാലും ഹീസ് ബിഗ് ഡോഗ് എന്നൊക്കെ പറയും. അതുപോലെ വരുന്നതാണ് ബിഗ് ബഗ് എന്ന് പറയും. അപ്പോഴും അതിൻ്റെ അർത്ഥം എന്താണ്? ബിഗ് ചീസ് എന്നുള്ള ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ശ്രദ്ധിക്കുക. ഈ ബിഗ് ചീസ് എന്ന് വരാനുള്ള കാരണം പറഞ്ഞുതരാം. ഈ ബിഗ് ചീസ് വരാനുള്ള കാരണം എന്തുകൊണ്ടാണ് ആ അർത്ഥം വന്നതെന്നുള്ളത്.
ഓക്കെ, എന്തുകൊണ്ടാണ് ബിഗ് ചീസ് എന്നുള്ള അർത്ഥം വന്നത്? പണ്ട് കാലത്ത് ഇവർ ഈ കർഷകർ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ചിക്കൻ കറിയൊക്കെ പോലെയായിരുന്നു അന്നത്തെ കാലത്ത് ചീസ് ഇട്ടാ. അവരെ സംബന്ധിച്ചിടത്തോളം ചീസ് നമുക്ക് ചിക്കൻ കറിയൊക്കെ ചിക്കൻ കറിയൊക്കെ കിട്ടുമ്പോഴുള്ള സന്തോഷമായിരുന്നു അവർക്ക് ചീസ് കാണുമ്പോൾ. കാരണം അവരുടെ ബ്രെഡിലൊക്കെ ഈ ചീസ് കഴിച്ച് തേച്ചിട്ടായിരുന്നു അവർ ഭക്ഷണം കഴിച്ചിരുന്നത്. ചീസിനൊക്കെ നല്ല വില വിലയായിരുന്നു, ഇന്നും നല്ല വിലയാണ് നല്ല ചീസിന്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്ന അവരെന്ത് ചെയ്യുന്നു, കർഷകർ പണിയെടുക്കും, ഉച്ചയ്ക്ക് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കും. കയറിയിരിക്കുന്ന സമയത്ത് ഈ ബ്രെഡിൽ ഒന്നും അവരുടെ ബ്രെഡിൽ ഒന്നും ഒന്നും തേച്ചിട്ട് കഴിക്കാനുണ്ടാവില്ല. അപ്പൊ പച്ചക്ക് ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ കടിച്ചു പൊട്ടിച്ച് തിന്നുമായിരിക്കും. ഈ സമയത്ത് ഏതെങ്കിലും ഒരു കർഷകന്റെ ഭാര്യ, കുറെ കർഷകന്മാരുണ്ടാവും, അവർ ഏതെങ്കിലും കർഷകന്റെ ഭാര്യ ഒരു വലിയ ബിഗ് ചീസുമായിട്ട് വന്നിട്ട് ആ ടേബിളിൽ അവർ ഇരിക്കുന്ന ചുറ്റോറിരിക്കുന്ന ടേബിളിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന ടേബിളിന്റെ മുകളിലേക്ക് ഇതാണ് വെച്ചു എന്ന് കരുതുക, ആ ബിഗ് ചീസ് വെച്ചു എന്ന് കരുതുക. അപ്പോൾ ഇവർ ഈ പച്ചക്ക് ഇങ്ങനെ റൊട്ടി കഴിക്കുന്ന സമയത്ത് ഈ ചീസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ പച്ചക്ക് ചപ്പാത്തിയോ പൊറോട്ട കഴിക്കുമ്പോൾ നമുക്ക് ചിക്കൻ കറി കിട്ടിയാലുള്ള സന്തോഷമായിരിക്കും അവർക്ക് ആ ചീസ് കണ്ടാൽ. അപ്പോൾ ആ ടേബിളിനെ സംബന്ധിച്ചിടത്തോളം ആ ടേബിളിൽ വെള്ളമുണ്ട്, ബ്രെഡുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ആ ടേബിളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ആളാരാണ്? ആ ചീസാണ്, ആ ബിഗ് ചീസാണ്. അങ്ങനെ വന്നതാണ് ബിഗ് ചീസ് എന്നുള്ള ഏറ്റവും പ്രാധാന്യമുള്ള ആൾ എന്നുള്ള ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്നുള്ള അർത്ഥത്തിൽ അവനാണ് ബിഗ് ചീസ് എന്ന് പറഞ്ഞാൽ അർത്ഥാക്കണത്. അവനാണ് ഏറ്റവും പ്രാധാന്യമുള്ള ആൾ. ആ ടേബിളിൻ്റെ മുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ആ ബിഗ് ചീസിനായിരുന്നു. അങ്ങനെ വന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ള ആൾ എന്നുള്ള അർത്ഥത്തിൽ, ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ എന്നുള്ള അർത്ഥം കേട്ടോ. ഓക്കെ, അങ്ങനെ വന്നതാണ്. ഇനി അടുത്തത് ബ്രേക്ക് എ ലെഗ് എന്നുള്ള, മുൻപ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പറഞ്ഞു തോന്നുന്നു അല്ലേ, എന്താണ് വിഷിംഗ് ഗുഡ് ലക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. ഗുഡ് ലക്ക് എന്നുള്ള പറയാൻ വേണ്ടിയിട്ടാണ് ബ്രേക്ക് ലെഗ് എന്ന് പറയാം. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഞാനത് ഇരുപത്തഞ്ചിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കണ്ടിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ബ്രേക്ക് ലെഗ് വന്നു എന്നുള്ളത് ആ ക്ലാസ് കണ്ടാൽ അതിന് വൃത്തിയായിട്ടുള്ളൊരു ഐഡിയ കിട്ടും. ഓക്കെ, ശരി. ഇനി അടുത്ത് നമുക്ക് നോക്കാം to be led by the nose എന്ന് പറഞ്ഞാൽ എന്താണ്? ലീഡ് ബൈ the nose എന്നൊക്കെ പറഞ്ഞാൽ നമ്മളറിയാം, മൂക്ക് കയറിട്ട് വലിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഓക്കെ, മൂക്കാരിട്ട് ആ സബ്മിസീവ് ആവുക. അപ്പം നമ്മൾ മൂക്കാരിട്ട് വലിച്ചാൽ നമ്മളെ എടുത്ത് അവരെന്ത് ചെയ്യും? ആ കന്നുകാലികൾ നമ്മളോട് അടിയ പറയും, അടിയറവ് പറയില്ലേ? അതാണ് ടു ബി സബ്മിസീവ് എന്നുള്ള അർത്ഥത്തിലാണ്. Refused to be led by the nose കേട്ടോ. ഓക്കെ, സബ്മിസീവ് ആവാൻ അവൾ എന്ത് ചെയ്തു? റെഫ്യൂസ് ചെയ്തു എന്ന്. സബ്മിസീവ് ആവാൻ അവൾ റെഫ്യൂസ് ചെയ്തു, നിരസിച്ചു എന്നുള്ള അർത്ഥം. അടുത്ത് നോക്കാം, tie yourself up in knots എന്ന് പറഞ്ഞാൽ അർത്ഥാക്കണം എന്താണെന്ന് അറിയോ? അതായത് നമ്മളൊരു കാര്യം വിശദീകരിച്ച് നമുക്ക് അറിയാത്തതോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നുണ പറയുമ്പോഴൊക്കെ ചില ആളുകൾക്ക് വിശദീകരിച്ച് വിശദീകരിച്ചിട്ട് ആകെ പറയണ ആൾക്ക് തന്നെ ഒരു ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥ വരില്ലേ? Become very confused when you are trying to explain something. ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തന്നെ വിശദീ ശരിക്കും പറയുന്ന ആൾക്ക് തന്നെ വിശദീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞ് മറിയണ അവസ്ഥയില്ലേ? അതിനാണ് ഈ നോട്ട് എന്ന് പറഞ്ഞാൽ കെട്ടാണ്. ഓ നമ്മൾ തന്നെ സ്വയം കെട്ടാവും. അത് ഇതുപോലെ നമ്മൾ തന്നെ സ്വയം ഇങ്ങനെ കെട്ട് വരിഞ്ഞ് മുറുകി കിടക്കണ പോലെ നമ്മൾ തന്നെ ആകെ കൺഫ്യൂഷൻ ആവുന്ന അവസ്ഥയില്ലേ, അതിന് പറയണതാണ് കേട്ടോ. Tie yourself up in knots എന്നുള്ളത്. ഞാനൊരു കാര്യം, അപ്പോൾ അതെന്താണ്? Become very confused when you are trying to explain something എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള ടോപ്പിക്സ് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ശരി. വേറെ കാര്യം കൂടെ, നിങ്ങൾക്ക് ടൈപ്പിസ്റ്റിന് വേണ്ടി മാത്രമുള്ള കോഴ്സ് ഇംഗ്ലീഷിൻ്റെ കേട്ടോ, ടൈപ്പിസ്റ്റിന് വേണ്ടി മാത്രമുള്ള ടൈപ്പിസ്റ്റിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഓരോ ടോപ്പിക്കുകളൊക്കെ ഇല്ലേ മറ്റുള്ളവർക്കില്ലാത്ത, അതൊക്കെയുള്ള കോഴ്സ് നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വി എഫ് എക്ക് വേണ്ടിയിട്ടുള്ളതും നടക്കുന്നുണ്ട്, എൽ ഡി സി, പിന്നെ അതുപോലെ തന്നെ സി പി ഒടൊക്കെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ഡിഗ്രി ലെവലിൻ്റെയും നടക്കുന്നുണ്ട്. സോ താഴെയുള്ള താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് താഴെ ലിങ്ക് ഉണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, റൈറ്റ്, അതിലൂടെ മെസ്സേജ് ചെയ്യാം, ചോദിക്കാം. അല്ലെങ്കിൽ നമ്പറിൽ താഴെ ലിങ്ക് ഉണ്ട്, അതിൽ ഇതാണ് ഇതാണ് നമ്പർ കേട്ടോ. റൈറ്റ്, ശരി. അപ്പോൾ നമ്മളെ കോഴ്സ് അവസാ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. So guys, that's all for today. Thank you so much.